പൊതുസ്ഥലങ്ങളിലും ചടങ്ങുകളിലും എത്തുന്ന സിനിമാ താരങ്ങളെ പിന്തുടർന്ന് വീഡിയോ പകർത്തി ദ്വയാർത്ഥ തലക്കെട്ടുകളോടെ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്ന യൂട്യൂബർമാർക്ക് പണി കൊടുത്ത് നടൻ Sabumon Abdusamad. തന്റെ വീഡിയോ പകർത്താനെത്തിയ ആളുകളുടെ ദൃശ്യങ്ങൾ സ്വന്തം മൊബൈലിൽ ചിത്രീകരിച്ച് പങ്കുവച്ചാണ് സാബുമോൻ പകരം വീട്ടിയിരിക്കുന്നത്. സാബുമോൻ ദൃശ്യങ്ങൾ പകർത്താൻ തുടങ്ങിയതോടെ സംഘത്തിലെ ചിലർ മുഖം പൊത്തി മാറുകയും ചിലർ മാസ്ക് ധരിച്ച് ഇരുട്ടിലേക്ക് മാറുകയും ചെയ്തു. ഞങ്ങൾ സെലിബ്രിറ്റികളല്ലല്ലോ, പിന്നെ എന്തിനാണ് ഞങ്ങളുടെ വീഡിയോ എടുക്കുന്നത് എന്നായിരുന്നു മൊബൈൽ ക്യാമറ സംഘത്തിലെ ഒരു സ്ത്രീ സാബുമോന്റെ വീഡിയോയ്ക്ക് മുഖം കൊടുക്കാതെ ചോദിച്ചത്. നിങ്ങൾ പാപ്പരാസികളല്ലേ, അപ്പോൾ നിങ്ങളുടെയും ദൃശ്യങ്ങൾ പകർത്താം എന്നായിരുന്നു സാബുമോന്റെ പ്രതികരണം. മാസ്ക് ധരിച്ചും മുഖം മറച്ചും ചിലർ സാബുമോന്റെ ക്യാമറയിൽ നിന്ന് ഓടിമറഞ്ഞു. സാബുവിന്റെ ക്യാമറ ഒഴിവാക്കി നടന്നുപോയ ഒരാളെ പിന്തുടർന്ന് ചില ചോദ്യങ്ങളും സാബുമോൻ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. വീഡിയോ എടുക്കുന്ന ആളുകളിൽ ഒരാളോട് ഒരു യൂട്യൂബ് ചാനലിൽ നിന്നല്ലേ എന്ന് സാബുമോൻ ചോദിച്ചപ്പോൾ അത് കാണാറുണ്ടോ എന്നാണ് അയാൾ തിരിച്ചു ചോദിച്ചത്. പെണ്ണുങ്ങളുടെ വീഡിയോ വേറെ ആംഗിളിൽ എടുക്കുന്നത് കാണാറുണ്ട് എന്നും എന്റെ ലോ ആംഗിൾ വീഡിയോ എടുത്തോളൂ എന്നും സാബുമോൻ പറഞ്ഞു. ചിത്രീകരിച്ച വീഡിയോ സാബുമോൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തു. കയ്യിൽ ഫോണുമായി എവിടെയും ചെന്ന് അവയവങ്ങളും ചലനങ്ങളും പകർത്തി കഴുകന്മാർക്ക് ഇട്ടുകൊടുക്കുന്ന മാധ്യമ സിംഗങ്ങൾ ഇവരാണ് എന്ന കുറിപ്പോടെയായിരുന്നു സാബുമോൻ വീഡിയോ പങ്കുവെച്ചെത്തിയത്. കയ്യിലുള്ള ഫോണുമായി എവിടെയും കയറും, എന്തും ചോദിക്കും, പറഞ്ഞതും പറയാത്തതുമെല്ലാം ചേർത്ത് കൊടുക്കും. മനുഷ്യരുടെ ഓരോ ചലനങ്ങളും അവയവങ്ങളും ക്യാമറയിൽ പകർത്തി കഴുകന്മാർക്ക് ഇട്ടുകൊടുക്കും. അത് ഞങ്ങളുടെ സ്വാതന്ത്ര്യം ആണെന്ന് പറയുന്ന പാരലൽ വേൾഡിലെ മാധ്യമ സിംഗങ്ങൾ. ഫോൺ ഒരെണ്ണം അവരുടെ നേർക്ക് തിരിഞ്ഞപ്പോൾ മുഖം പൊത്തിയും മറച്ചും മുഖം മൂടിയണിഞ്ഞും ഇരുട്ടുവാക്കിലേക്ക് ഓടിത്തള്ളുന്നു. സാബുമോൻ കുറിച്ചതിങ്ങനെയാണ്. സാബുമോൻ പങ്കുവെച്ച വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. നിരവധി പേരാണ് വീഡിയോ പങ്കുവെച്ച് സാബുമോനെ അഭിനന്ദിച്ചെത്തുന്നത്. പലപ്പോഴും ഇത്തരം ഓൺലൈൻ ക്യാമറ ടീം അതിരുവിടാറുണ്ടെന്നും ഇവർക്കൊരു പണി ആവശ്യമാണെന്നുമാണ് കമന്റുകൾ. മുൻപ് നടി മാളവിക മേനോൻ ഓൺലൈൻ വീഡിയോ സംഘത്തിന്റെ വീഡിയോ പങ്കുവച്ചിരുന്നു. വീഡിയോ ഷൂട്ട് ചെയ്യാനെത്തിയ സംഘത്തിന്റെ വീഡിയോ സ്വന്തം മൊബൈലിൽ ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിൽ അവർ പരസ്യമാക്കുകയും ചെയ്തിരുന്നു. താൻ വീഡിയോ എടുക്കാൻ ക്യാമറ ഓൺ ചെയ്തപ്പോൾ അവരിൽ പലരും ഓടിയൊളിച്ചുവെന്നും തന്നെപ്പോലുള്ള ആർട്ടിസ്റ്റുകളെ പല ആംഗിളിൽ ഷൂട്ട് ചെയ്ത് വീഡിയോ ഇടുന്നവരുടെ ധൈര്യം ഇത്രയേ ഉള്ളൂ എന്നും മാളവിക അന്ന് പറഞ്ഞിരുന്നു.